എടി, അബോർഷൻ എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നും അല്ല. എന്നാലും ഒരു ജീവനല്ലേടി. എടി, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമല്ലേ ആയുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇനി ഒരു 3 മാസം കൂടെ കഴിഞ്ഞ് നമ്മുടെ കോഴ്സ് കഴിയും. നമ്മുടെ ഇപ്പോഴത്തെ പെർഫോമൻസ് വെച്ച് നമുക്ക് നല്ലൊരു ജോലി കിട്ടുകയും ചെയ്യും. അപ്പം നിനക്ക് ഈ കുഞ്ഞൊരു ബുദ്ധിമുട്ടാവും. കുഞ്ഞ് പിന്നെയാണല്ലോ ഉണ്ടാവുമല്ലോ. ഭർത്താവ് വീട്ടുകാരും അങ്ങനെ പലതും പറയും. അതൊക്കെ കേൾക്കാൻ നിന്നാൽ നമ്മുടെ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പം ഈ കുഞ്ഞിനെ പ്രസവിക്കുകയാണെങ്കിൽ 3-4 വർഷം നിന്റെ വെറുതെ പോകും. അത് കഴിഞ്ഞ് നീ ഒരു ജോലിക്ക് ശ്രമിച്ചാലും പെട്ടെന്നൊന്നും കിട്ടിയല്ല. അപ്പം ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നേരെ തിരിച്ചു പറയുമെന്ന്. നീ പറയുന്നതും ഒരു കണക്കിന് നോക്കിയാൽ ശരിയാണ്. അതാണ്, നീ എൻ്റെ കാര്യം ഒന്ന് നോക്ക്. ഞാൻ കല്യാണം കഴിച്ച് അധികം താമസിക്കാതെ പ്രഗ്നൻ്റ് ആയി. അപ്പം എൻ്റെ കരിയറിന് കുഞ്ഞൊരു തടസ്സമാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു ഗുളികയിൽ ഞാൻ അതിനെ കളഞ്ഞു. ഭർത്താവും വീട്ടുകാരും ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ചു. ഇതുപോലൊക്കെ തന്നെയുള്ളൂ നിന്റെ കാര്യം. പിന്നെ ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ, ഒക്കെ നിന്റെ ഇഷ്ടം. എന്നാ ഞാൻ പോട്ടെ, നാളെ കാണാം. ഹായ് അനു. ഹായ് പാറു. എത്ര നാളായിട്ട് നിന്നെ കണ്ടിട്ട്. ഞാൻ ഹസ്ബൻഡിൻ്റെ നാട്ടിലായിരുന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ. നീ ആളാകെ മാറിപ്പോയല്ലോ, കണ്ടിട്ട് ഞാൻ തിരിച്ചറിഞ്ഞേയില്ല. നീ ഇപ്പോൾ? ഞാനിവിടെ അടുത്തൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. നീ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എൻ്റെ ഹസ്ബൻഡ് കുട്ടികളൊക്കെ എന്ത് പറയുന്നു? പാറു വാ പോവാം. അനു, ഇതെൻ്റെ ഹസ്ബൻഡ് അരുണ്. ഞങ്ങൾക്ക് 2 മക്കളാണ്. മൂത്തത് മോള്, രണ്ടാമത്തത് മോന്. ഏട്ടാ, ഇതനു, എൻ്റെ കോളേജ് മേറ്റാണ്. പാറു, ഇതെൻ്റെ ഭർത്താവ് രാജീവ്. ഞങ്ങൾക്കൊരു മോളാ. ഏട്ടാ, ഇത് ഇവളല്ലേ പാറു മോളെ കളയാൻ നിന്നോട് പറഞ്ഞ കൂട്ടുകാരി? അതെ. എന്ത് പറ്റി നിനക്ക്? ആ കൂട്ടുകാരി കണ്ടപ്പോൾ മുതൽ സൈലന്റ് ആണല്ലോ. ഞാനങ്ങനെ ചോദിച്ചുകൊണ്ടാ? അല്ല ഏട്ടാ, അനുവിൻ്റെ ഭർത്താവിനെ കണ്ടപ്പോൾ പോലെ എനിക്കെന്തോ ഒരു മിസ്സിങ്. ഞാനിവിടെ ഭർത്താവിനെ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ എന്തോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് മനസ്സിലാവുന്നില്ലെന്നോ? ഒരു മിനിറ്റ്, ഈ ഫോട്ടോ ഒന്ന് നോക്കേട്ടാ. ഇതാരാ? അന്ന് അനുവിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുത്തായിരുന്നു. ആ ഫോട്ടോ FB-യിലിട്ടതാ. ഇയാളെ അല്ലല്ലോ ഇന്ന് നമ്മൾ കണ്ടത്. ഓ, ഇതായിരുന്നോ? അവളുടെ കുടുംബക്കാരി എന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത്? നീ വന്ന് കിടക്കാൻ നോക്ക്. ഏട്ടാ, അവളുടെ ഒരു കാര്യം എനിക്കറിയേണ്ട ആവശ്യമില്ല. അവളുടെ വാക്ക് കേട്ട് നീ നമ്മുടെ മോളെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. സോറി പാറു, ആ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് നീ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വരും. അതുകൊണ്ടാ. സാരമില്ല, ഇതൊക്കെ കേൾക്കാൻ ഞാൻ അർഹയാണ്. അന്ന് ഏട്ടൻ നിർബന്ധം പിടിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ മോളെ നമുക്ക് കിട്ടുമായിരുന്നോ?
അനു, ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്. രാജീവിനെ കുറിച്ചല്ലേ? അതെ. എനിക്കറിയാമായിരുന്നു നീ ഇത് ചോദിക്കുമെന്ന്. പറയാനാണെ കുറച്ചുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കിയത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? എല്ലാവരും എൻ്റെ വാശിക്ക് മുന്നിൽ മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുകയായിരുന്നു. ഞാൻ ആ എടുത്ത തീരുമാനമായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. പഠനം കഴിഞ്ഞ ഉടനെ ജോലി കിട്ടി. സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. പിന്നെ ഈ 2 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് തോന്നിയത്. ഞാനതൊരു ഏട്ടനോട് പറഞ്ഞു. ഏട്ടനും ഭയങ്കര സന്തോഷമായി. മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയില്ല. അവസാനം ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറാ പറഞ്ഞത് ഇനി എനിക്ക് ഒരിക്കലും അമ്മയാവാൻ കഴിയില്ലെന്ന്. അത് പിന്നെ ഏട്ടൻ്റെ സന്തോഷത്തോടുള്ള മുഖം ഞാൻ കണ്ടിട്ടില്ല. എന്നാലും രണ്ട് വീട്ടിലും ഏട്ടൻ പറഞ്ഞത് ഏട്ടൻ്റെ കുഴപ്പമാണെന്നാണ്. ഏട്ടനാണ് കുഴപ്പമെന്ന് കരുതി എൻ്റെ അച്ഛനും അമ്മയും വഴക്കിന് വന്നു. ഡൈവേഴ്സ് വേണമെന്ന് പറഞ്ഞ് അവർ ബഹളം വെച്ചു. അവസാനം ഏട്ടൻ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ച് എനിക്ക് ആ കുഴപ്പമെന്ന് അവരെ ബോധ്യപ്പെടുത്തി. അതോടെ അച്ഛനും അമ്മയും ബഹളം നിർത്തി. ഉടനെ തന്നെ ഏട്ടൻ്റെ വീട്ടുകാർ ബഹളം ആരംഭിച്ചു. എന്തിനു പറയുന്നു, അവസാനം ഏട്ടൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡൈവേഴ്സ് നേടി പിരിഞ്ഞു. അല്ലെങ്കിലും എല്ലാം എൻ്റെ തെറ്റല്ലേ. ആ അമ്മ എത്ര കാല് പിടിച്ച് എന്നോട് പറഞ്ഞത് ആ കുഞ്ഞിനെ കളയല്ലേ കളയല്ലേ എന്ന്. ഞാൻ അന്നത് കേട്ടില്ല. മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കിട്ടി. അഖിലേട്ടൻ അത് കഴിഞ്ഞ് ഉടനെ തന്നെ വേറൊരു കല്യാണം കഴിച്ചു. ഇപ്പം അവർക്കൊരു കുഞ്ഞുണ്ട്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് ഞാനൊരു ഭാരമായി. അവരത് ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്ത് വന്ന ഒരാലോചനയാണ് രാജീവേട്ടൻ്റെ. ഭാര്യ മരിച്ചുപോയി, ഒരു മോളുണ്ട്. മോളെ നോക്കാൻ വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നതെന്നും വേറൊന്നും പ്രതീക്ഷിക്കരുതെന്നും കല്യാണാലോചന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ സമ്മതം പോലും നോക്കാതെ വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചു. പിന്നെ ഞാനും കരുതി അങ്ങനെയെങ്കിലും എനിക്കൊരു മോളെ കിട്ടുമല്ലോ എന്ന്. ഞാൻ രാജീവേട്ടൻ്റെ കൈ പിടിച്ച് ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൾക്ക് 5 വയസ്സ്. അന്നു മുതൽ സ്വന്തം മോളെ പോലെ ഞാൻ നോക്കി. ഇപ്പോൾ അവൾക്ക് 10 വയസ്സ്. ഇപ്പോഴും അവൾ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് വിശേഷങ്ങളെല്ലാം പറയും. എന്നോട് ഒന്നോ രണ്ടോ വാക്ക് മാത്രമേ സംസാരിക്കാറുള്ളൂ. അമ്മയുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് മോൾ എന്നോട് അടുക്കാത്തതെന്ന് കരുതി ഏട്ടൻ ആ ഫോട്ടോ അവിടെ നിന്ന് എടുത്തു മാറ്റി. അന്ന് സ്കൂൾ വിട്ട് വന്നപ്പം ഫോട്ടോ കിട്ടാതെ പച്ച വെള്ളം കുടിക്കില്ലെന്നും പറഞ്ഞ് അവൾ വാശി പിടിച്ചു. അവസാനം ഫോട്ടോ എടുത്തു കൊടുത്തു. ഫോട്ടോ കിട്ടിയപ്പോൾ അതിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ പറയുക, എൻ്റെ അമ്മ എൻ്റേത് മാത്രം. അന്ന് എനിക്ക് മനസ്സിലായി അവൾക്ക് ആ അമ്മയോടുള്ള സ്നേഹം എത്രയാണ്. ആ 4 വയസ്സ് വരെ അവൾ അമ്മയെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ 4 വയസ്സിനുള്ളിൽ ആ അമ്മ കൊടുത്ത സ്നേഹം ഇന്നും ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എനിക്കിനി ഒരിക്കലും അമ്മയാവാൻ പറ്റില്ലല്ലോ. അഖിലേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നേ പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ടില്ല. എന്തിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്? അതൊന്നും ഇന്ന് എൻ്റെ കൂടെ ഇല്ല. സോറിയടി, ഞാനിതൊന്നും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ നിന്നോട് ചോദിക്കൂലായിരുന്നു. നിന്നോട് പറഞ്ഞപ്പോൾ കുറച്ചൊരാശ്വാസം കിട്ടിയ പോലെ. ഇതൊന്ന് ഷെയർ ചെയ്യാൻ പോലും എനിക്ക് ആരുമില്ല. എന്നാൽ ഞാൻ പോട്ടെടി, മക്കൾ സ്കൂളിൽ നിന്ന് വരാറായി. അവർക്ക് എല്ലാത്തിനും ഞാൻ കൂടെ വേണം.